Hi friends, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്ന നല്ലൊരു റീഫ്രഷ്മെൻ്റ് ആയിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചൂടത്ത് നമുക്ക് എത്ര തന്നെ വെള്ളം കുടിച്ചാലും മതിയാവില്ല. അങ്ങനെയുള്ള സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസാണിത്. മിൻറ്റ് ലൈം ജ്യൂസാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പുതിനയില ഒരു തണ്ടോട് കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ലീഫ് ഒന്ന് നമുക്കിത് ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് ലീഫ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പുതിനയിലയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമില്ലാത്തവർക്ക് അതിനനുസരിച്ചിട്ട് ഇലയുടെ അളവൊക്കെ ഒന്ന് കുറയ്ക്കാം. ഇനി ഞാൻ അതിലേക്ക് ഇതാ മൂന്ന് ടേബിൾ സ്പൂണോളം നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിൻറ്റ് ലീവ്സും ഇട്ടു, നാരങ്ങ നീരും ചേർത്ത് കൊടുത്തു. നമുക്കിനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം ഒരു കാ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അതോടൊപ്പം തന്നെ ഒരു നാല് അണ്ടിപ്പരിപ്പാണത്, അതൊന്ന് കുതിർത്തിയെടുത്ത് അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. അത്രയും ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല കോൾഡ് വാട്ടറാണ്. ഞാനിപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ജ്യൂസ് തയ്യാറാക്കാവുന്നതാണ്. നന്നായിട്ട് അരിച്ചെടുത്താൽ മാത്രമേ നമുക്ക് ഈ ജ്യൂസ് നന്നായിട്ട് ക്ലിയറായിട്ട് കുടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് കപ്പ് മൂന്ന് ഗ്ലാസ് ജ്യൂസാണ് കേട്ടോ ഉള്ളത്. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആ മിൻറ്റ് ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു റീഫ്രഷ്മെൻറ്റ് ജ്യൂസാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഐസ് ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തണുപ്പിച്ച് കുടിക്കാനാണ് വളരെ ടേസ്റ്റ്. അപ്പോൾ ഐസ് ക്യൂബ് ഇട്ട് കുടിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റി ആയിരിക്കും. കാഷ്യൂനട്ടൊക്കെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ നമ്മുടെ മിൻറ്റ് ലൈമിന് ഒരു പ്രത്യേക തന്നെ സ്വാദാണ്. അപ്പോൾ കാഷ്യൂനട്ട് ഇല്ലെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ മിൻറ്റ് ലൈം തയ്യാറാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.